ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത മിനി സ്ക്രീനിലെ ശ്രദ്ധേയ പരമ്പരകളിൽ ഒന്നാണ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന നിന്നിഷ്ടം എന്നിഷ്ടം. ചോക്ലേറ്റ്, thoovalsparsham തുടങ്ങിയ സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ സാന്ദ്ര ബാബുവാണ് നിന്നിഷ്ടം എന്നിഷ്ടം പരമ്പരയിൽ നായികയായ അഞ്ജലി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. എന്നാൽ ആഴ്ചകൾക്ക് മുമ്പാണ് നടി പരമ്പരയിൽ നിന്നും പിന്മാറിയത്. പിന്നാലെ സീരിയലിൽ നിന്നും എന്തുകൊണ്ടാണ് സാന്ദ്ര പിന്മാറിയത് എന്ന ചോദ്യങ്ങളുമായി ആരാധകർ എത്തുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്തയുമായാണ് സാന്ദ്ര എത്തിയിരിക്കുന്നത്. അച്ഛൻ ബാബുവിന്റെ മരണശേഷം രണ്ടനുജന്മാരും അനിയത്തിമാരും അമ്മയുമടങ്ങുന്ന കുടുംബത്തിന്റെ പൂർണ്ണ ചുമതല സാന്ദ്രയുടെ ചുമലുകളിൽ ആയിരുന്നു. അവരെയൊക്കെ പൊന്നുപോലെ നോക്കുന്ന സാന്ദ്ര ഇപ്പോഴിതാ സ്വന്തമായി ഒരു വീട് വാങ്ങിയിരിക്കുകയാണ്. വീടിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് നടി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: അച്ഛാ, അവസാനം ഞാൻ നേടി. ഇത് നിങ്ങളുടെ അനുഗ്രഹമാണെന്ന് എനിക്കറിയാം. അച്ഛനെ എനിക്ക് കണ്ണുകൊണ്ട് കാണാനോ കൈകൊണ്ട് തൊടാനോ കഴിയില്ല. പക്ഷേ എൻ്റെ ഹൃദയത്തിൽ ആ സ്നേഹം അനുഭവിക്കാൻ കഴിയും. എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചതിന് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. ബാബൂസ് വില്ല എന്നാണ് വീടിന്റെ പേരിട്ടിരിക്കുന്നതെന്നും നടി ചേർത്തിട്ടുണ്ട്. കാസർഗോഡുകാരിയായ സാന്ദ്ര തിരുവനന്തപുരത്താണ് വീട് സ്വന്തമാക്കിയിരിക്കുന്നത്. അച്ഛന്റെ ആഗ്രഹമായിരുന്നു സാന്ദ്ര അഭിനയ രംഗത്തേക്ക് എത്തുകയെന്നത്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ മോഹം പിന്തുടർന്നാണ് സാന്ദ്ര അഭിനയ രംഗത്തേക്ക് എത്തിയതും നേട്ടങ്ങൾ കൊയ്യുന്നതും. അഭിനയത്തെക്കാൾ ഉപരി മികച്ച നർത്തകിയും പാട്ടുകാരിയുമാണ്. ആറു വയസ്സ് മുതൽ നൃത്തം അഭ്യസിക്കുന്ന സാന്ദ്രയ്ക്ക് വഴിത്തിരിവായത് ഏഴാം ക്ലാസ്സിൽ പഠിക്കവേ പങ്കെടുത്ത അമൃത ടി വിയിലെ സൂപ്പർ ഡാൻസറാണ്. ഇതിൽ സെമി ഫൈനലിസ്റ്റായിരുന്നു. പിന്നീട് കൊച്ചു ടി വിയിൽ അവതാരകയായി തിളങ്ങിയ സാന്ദ്രയെ തേടി പരസ്യചിത്രങ്ങളും ആൽബങ്ങളും എത്തി. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത മക്കൾ എന്ന സീരിയൽ നായികയായിട്ടാണ് സാന്ദ്ര സീരിയൽ രംഗത്തേക്ക് എത്തുന്നത്. തുടർന്നാണ് ചോക്ലേറ്റിൽ സാന്ദ്രയ്ക്ക് അവസരം ലഭിച്ചത്. നൃത്തത്തോടൊപ്പം പാട്ടിലും മിടുക്കിയാണ്. രണ്ട് ആൽബങ്ങളിൽ ഗാനം ആലപിച്ചും സാന്ദ്ര ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതേസമയം നിന്നിഷ്ടം എന്നിഷ്ടം സീരിയലിൽ നിന്നും പിന്മാറിയ താരം ഇപ്പോൾ പ്രിയമാന തോഴി എന്ന തമിഴ് സീരിയലിലാണ് അഭിനയിക്കുന്നത്. അതിനൊപ്പമായിരുന്നു നിന്നിഷ്ടം എന്നിഷ്ടം എന്ന സീരിയലിലേക്കും എത്തിയത്. മാസത്തിൽ പതിനഞ്ച് ദിവസം തമിഴിലും പതിനഞ്ച് ദിവസം മലയാളത്തിലുമാണ് ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് നിന്നിഷ്ടം എന്നിഷ്ടം സീരിയലിൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ വന്നു. എപ്പിസോഡ് ഷോർട്ടേജ് വരികയും ഷൂട്ട് ചെയ്ത എപ്പിസോഡുകൾ ഇല്ലാതെയാവുകയും ചെയ്തു. അങ്ങനെ വന്നപ്പോൾ ഇന്ന് അഭിനയിക്കുക, നാളെ എഡിറ്റ് ചെയ്യുക, മറ്റന്നാൾ സംപ്രേഷണം ചെയ്യുക എന്ന നിലയിലേക്കെത്തി. അങ്ങനെ വന്നപ്പോഴും പ്രിയമാന തോഴിയുടെ ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് രണ്ട് ഭാഗത്തും പ്രശ്നമില്ലാതെ മുന്നോട്ട് പോയി. എന്നാൽ ഒരു കല്യാണം എപ്പിസോഡിന് വേണ്ടി ഒരു ദിവസം മുഴുവൻ ഷൂട്ട് ചെയ്ത സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. അതെല്ലാം വീണ്ടും റീക്രിയേറ്റ് ചെയ്യേണ്ടി വന്നു. രാത്രിയും പകലുമില്ലാതെ ഷൂട്ടിംഗ് നടന്നു. അത് കഴിഞ്ഞ് തമിഴ് സീരിയലിന് വേണ്ടി ചെന്നൈയിലേക്കുള്ള യാത്രയും ആരോഗ്യത്തെയും ഇത് ബാധിച്ചു. തുടർന്നാണ് നടി സീരിയലിൽ നിന്നും പിന്മാറിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.